Hi all, welcome back. ഇന്ന് നമ്മളൊരു independence day special video ആണ് കേട്ടോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കിറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കിറ്റിലുള്ള കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് ഒരു കുഞ്ഞു അലിഗേറ്റർ വർക്കാണ് ചെയ്യാൻ പോകുന്നത്. ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ വർക്കിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് എന്ന് പറയുന്നത്. ഈ ഒരു ഫ്ലവറാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. സിമ്പിളാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ റിബൺ എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് കളറിൽ വരുന്ന ഈ ഒരു റിബൺ എടുത്ത് വെച്ചിട്ടുണ്ട്, അലിഗേറ്റർ എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് ബീഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ലൈറ്റർ, പിന്നെ ത്രെഡും നീഡിലും എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ ബി സെവൻ തൗസൻഡ് ഗമ്മും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ഇത് ഞാൻ കട്ട് ചെയ്യുന്ന അളവെന്ന് പറയുന്നത് സിസർ എടുത്തിട്ടുണ്ട്, സിക്സ് സെൻറ്റിമീറ്ററാണ് കേട്ടോ. ആറ് സെൻറ്റിമീറ്ററിലാണ് നമ്മളിതിനെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആറ് സെൻറ്റിമീറ്ററിൽ നമുക്ക് അഞ്ച് പീസാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഈ ഒരു സെയിം അളവിൽ അഞ്ചെണ്ണം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ അഞ്ചെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊക്കെ ഒന്ന് ഉരുക്കി കൊടുക്കണം. ഒന്ന് ലൈറ്റർ വെച്ചിട്ട് നമുക്ക് രണ്ട് ഭാഗവും ഒന്ന് ഉരുക്കി കൊടുക്കാം. നൂല് വലിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ. അപ്പോൾ എല്ലാം നമ്മൾ ഉരുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വർക്കിലേക്ക് കടക്കാം. ഇനിയാണ് കേട്ടോ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒന്നെടുത്തിട്ടുണ്ട്. ഒന്നെടുത്തിട്ട് കറക്റ്റ് സെൻറ്റർ ആക്കിയിട്ട് മടക്കുക. ഓക്കെ, ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം ഇവിടെ മുകൾ ഭാഗം നമ്മൾ ഒരു ഡബ്ല്യു ഷേപ്പിലാണ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ മുകളിലേക്കാക്കി സെൻറ്റർ താഴ് താഴ്ഭാഗത്തോട്ടാക്കിയിട്ട് ഇവിടെ വീണ്ടും ഇങ്ങനെ മുകളിലേക്ക് തന്നെ ആക്കി കൊടുക്കുകയാണ്. അത് കറക്റ്റ് ഇതാ ആ ഒരു ഡബ്ല്യു ഷേപ്പിലാണ് കേട്ടോ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഓക്കെ, എന്നിട്ട് നമുക്ക് ഒന്ന് ലൈറ്റർ വെച്ചിട്ട് ഉരുക്കിയിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ? അപ്പോൾ അതവിടെ നല്ല രീതിക്ക് പ്രസ്സായിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ഒന്ന് മറിച്ചിടാൻ പോവാണ്.
കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മളിതാ ഇതിനെ ഇതാ കറക്റ്റായിട്ടൊന്ന് ഇതാ തിരിച്ചിടുകയാണ്. തിരിച്ചിട്ടതിന് ശേഷം ഈ താഴ്ഭാഗത്തും നമ്മൾ സെയിം മെത്തേഡാണ് കേട്ടോ ചെയ്യുന്നത്. ഇവിടെയും ഡബ്ല്യു ഷേപ്പിൽ നമ്മളൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, എന്നിട്ട് ഇവിടെയും നമ്മൾ
ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പെറ്റലിവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പെറ്റലാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെയുള്ള കൂടുതൽ പെറ്റൽസ് നമുക്ക് ചെയ്തെടുക്കാം.
അത് അഞ്ച് പെറ്റൽസും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു മോഡലിലാണ് ഈ പെറ്റൽസ് വരുന്നത്. അഞ്ചെണ്ണം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു രൂപത്തിലേക്ക് മാറ്റണ്ടേ ഇതിനെ. അതിന് വേണ്ടിയിട്ട് നമുക്ക് നൂലും സൂചിയും എടുക്കാം. ഓരോന്നോരോന്നായിട്ട് നമുക്ക് കോർത്ത് കൊടുക്കാം. ഇതാ തുന്നി കൊടുക്കാം. ഇതിപ്പം മൂന്ന് കളേഴ്സിൽ വരുന്നതുകൊണ്ട് ഈ ഗ്രീനൊക്കെ ഞാൻ ഒരു സൈഡിലേക്ക് വരുന്ന രീതിക്കാണ് കേട്ടോ തുന്നി കൊടുത്തിട്ടുള്ളത്. പ്ലെയിൻ റിബൺ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് അങ്ങ് തുന്നി പോയാൽ മതി. ഇതിപ്പോൾ ഈ ഒരു മോഡലിലുള്ള റിബൺ ആയതുകൊണ്ട് ഞാനിങ്ങനെ എല്ലാ ഗ്രീനും ഒരു സൈഡിലേക്ക് വരുന്ന രീതിക്ക് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇവിടേക്ക് തന്നെ കുത്തിയെടുക്കാം ഫസ്റ്റത്തേലേക്ക്. കണ്ടോ, ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സൂചി അഴിഞ്ഞു പോയി. നമുക്കിതിനൊന്ന് ബാക്കിലേക്കൊന്ന് ജസ്റ്റ് കെട്ടിയെടുക്കാം. ബാക്കിലേക്ക് തന്നെ ആക്കിയിട്ടുണ്ട്. ഒന്ന് ബാക്കിൽ കെട്ടിക്കൊടുക്കാം. കെട്ടി കൊടുത്തതിന് ശേഷം ഫ്രണ്ടിലേക്ക് തന്നെ എടുത്തിട്ട് സൂചിയും നൂലും ഫ്രണ്ടിലേക്ക് തന്നെ എടുത്തിട്ട് അവിടെ കുറച്ച് ബീഡ്സിനെ കോർത്ത് കൊടുക്കാം. ഇത് ഒന്നുകിൽ ബീഡ്സ് കോർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പോളൻസൊക്കെ വെച്ച് കൊടുക്കാം. ഇനി അതും അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റോൺസ് വെച്ച് കൊടുക്കാം. നമ്മുടെ ഐഡിയ പോലെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ബീഡ്സ് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒന്ന് തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ആറ് ബീഡാണ് ഇവിടെ തുന്നി കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് അലിഗേറ്ററിലേക്കൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോൾ നമുക്ക് പെറ്റൽസ് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ലെയറായിട്ട് ചെയ്യാം, കുറച്ചുകൂടി വലുതാക്കിയിട്ട് ചെയ്യാം, ചെറുതാക്കിയിട്ടൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഞാനിവിടെ നമ്മുടെ ഫെൽറ്റാണ് എടുത്തിട്ടുള്ളത്. ഫെൽറ്റ് ചെറിയ റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് സെൻറ്ററിലായിട്ട് ഇതാ ഇതുപോലെ രണ്ട് കട്ടിട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പിലേക്ക് കയറ്റി ഇടാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതാ ഇതുപോലെ. എന്നിട്ട് നമുക്ക് അലിഗേറ്റർ എടുക്കാം. അലിഗേറ്റർ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ ഫെൽറ്റ് ഇതിൻ്റെ ഉൾഭാഗത്തേക്കായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഗമ്മ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഈ ഉൾഭാഗത്തൊക്കെ ആയിട്ടാണ് കേട്ടോ ഗമ്മിന് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ B seven thousand gum use ചെയ്തിട്ട് ഇതിനൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഗ്ലൂ ഗണ്ണ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടും ഈ ഒരു ഒട്ടിക്കൽ ചെയ്യാവുന്നതാണ്. ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ശേഷം പുറം ഭാഗത്ത് നമുക്ക് ഗമ്മിന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ ഫ്ലവറിനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. കറക്റ്റായിട്ട് വരുന്ന രീതിക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ടിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. കണ്ടോ, രണ്ട് അലിഗേറ്റർ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു അലിഗേറ്റർ വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇതിന് മാച്ചായിട്ടുള്ളൊരു ഹെയർ ബാൻഡ് കൂടി സെറ്റ് ചെയ്താൽ അടിപൊളിയായിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ ഞാൻ അതുകൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ചുകൂടി അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കതുകൂടി കാണാം. ഇതുപോലെ കുറച്ചധികം പെറ്റൽസ് ഞാൻ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ഫ്ലവേഴ്സിന് വേണ്ടിയിട്ടുള്ള പെറ്റൽസ് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. മൂന്ന് ഫ്ലവേഴ്സ് എന്ന് പറയുമ്പോൾ പതിനഞ്ചോളം പെറ്റൽസ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പിൽ വെച്ചിട്ടുള്ള ആ ഒരു സെയിം അളവിൽ തന്നെയാണ് കേട്ടോ ഞാനിത് ഓരോന്നും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്ലവേഴ്സ് ഉണ്ടാക്കാം. ഇതാ കണ്ടോ, പതിനഞ്ചെണ്ണം അഞ്ച് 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 എന്ന രീതിക്കാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ അതുപോലെ തന്നെ നമ്മൾ ഫ്ലവേഴ്സ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ബീഡ്സ് മൂന്ന് ബീഡ്സ് സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഫെൽറ്റും നേരത്തെ പറഞ്ഞ പോലെ കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഹെയർ ബാൻഡും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യാന്നുള്ളത് നോക്കാം. പെട്ടെന്ന് ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്ലൂ ഗണ്ണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഗമ്മ് ഹോട്ടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഫെൽറ്റിന് ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അലിഗേറ്ററിലേക്ക് എങ്ങനെയാണോ ഇട്ട് കൊടുത്തിട്ടുള്ളത് അതുപോലെ തന്നെ ഇതാ ഇതിലേക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. എവിടെയാണോ ഫ്ലവേഴ്സ് വരേണ്ടതെന്ന് വെച്ചാൽ അവിടേക്കാണ് കേട്ടോ ഇതിനെ ഞാൻ നീക്കി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ ഒരു സൈഡിലേക്കായിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത് മൂന്ന് ഫ്ലവേഴ്സും. അപ്പോൾ ഞാൻ അതിന് കണക്കാക്കിയിട്ട് ഇതാ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ഫെൽറ്റിനെ.
അപ്പോൾ ഇതാ ഫെൽറ്റ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഫെൽറ്റിനെ ഇവിടെ ഉറപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ഗമ്മിനെ ഉള്ളിലൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. കറക്റ്റ് ഡിസ്റ്റൻസ് നോക്കിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു ഫ്ലവർ നോക്കിയാൽ മതി, ആ ഫ്ലവറിന് എത്രത്തോളം വീതിയും എത്ര ഡിസ്റ്റൻസ് വരണം അടുത്ത ഫ്ലവറിലേക്ക് എന്നുള്ളത് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അതിനനുസരിച്ചിട്ടാണ് ഫെൽറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ട് ഈ ഫെൽറ്റ് ആദ്യം ഉൾഭാഗത്തൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. മൂന്നും ഇതുപോലെ ഉൾഭാഗത്തായിട്ട് ഒട്ടിച്ച് സെറ്റാക്കിയതിന് ശേഷം നമുക്കിനി ഫ്ലവേഴ്സിനെ ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ഫെൽറ്റിൻ്റെ മുകൾ ഭാഗത്തേക്കായിട്ട് ഇനി ഗമ്മിനൊന്നാക്കി കൊടുക്കുകയാണ്. ദാ ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം ഫ്ലവേഴ്സിനെ നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം. ഗ്ലൂ ഗണ്ണാകുമ്പോൾ പെട്ടെന്ന് ഒട്ടി കിട്ടും കേട്ടോ. കണ്ടോ, ഇതുപോലെ മറ്റേത് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ വർക്കും ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്കിൻ്റെ ലാസ്റ്റ് ലുക്ക് എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഹെയർ ബാൻഡ് ആണെന്നുണ്ടെങ്കിലും അലിഗേറ്റർ ആണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു വർക്കാണ്. ഇതിപ്പോൾ independence day special ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു കളർ തീമിൽ ചെയ്തിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള കളേഴ്സിൽ ഈ ഒരു വർക്കിനെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണും വരേക്കും ബൈ ഓൾ.